ഇ സന്തോഷ് കുമാറിൻ്റെ Thapomayiyude achan. ആദ്യമായാണ് ഇ സന്തോഷ് കുമാറിൻ്റെ നോവൽ വായിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇ സന്തോഷ് കുമാർ എന്ന കഥാകാരനെ പറ്റി അറിയാൻ ശ്രമിച്ചതും Thapomayiyude achan എന്ന നോവലിൻ്റെ വായനാനുഭവത്തിന് ശേഷമാണ്. 1969-ലാണ് ഇ സന്തോഷ് കുമാറിൻ്റെ ജനനം. കഥ, നോവൽ, യാത്രാവിവരണം, ബാലസാഹിത്യം, വിവർത്തനം എന്നിവയാണ് പ്രധാന പ്രവർത്തന മേഖലകൾ. 2006-ൽ ചാവുകളി എന്ന കഥാസമാഹാരത്തിനും 2012-ൽ അന്ധകാരനാഴി എന്ന നോവലിനും കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം ലഭിച്ചു. നോവലിലും ചെറുകഥയിലും പ്രതിഭ തെളിയിച്ച എഴുത്തുകാരൻ. എഴുത്തിൽ 3 പതിറ്റാണ്ടിൻ്റെ യൗവനം കാത്തുസൂക്ഷിച്ചുകൊണ്ട് തൻ്റെ സാഹിത്യ സപര്യ തുടരുന്ന അദ്ദേഹത്തിൻ്റെ ഏറ്റവും പുതിയ നോവലാണ് Thapomayiyude achan. ഇനി നോവലിലേക്ക് പതിവ് പോലെ കവർ പേജിലെ വരികളിലൂടെ തന്നെ തുടങ്ങാം. അത്രമേൽ ദുരൂഹമാണ് മനുഷ്യജീവിതം. ഇനിയും വായിക്കപ്പെടാത്ത ഒരാദിമ ലിപിസഞ്ചയം പോലെ അത് നമ്മെ അമ്പരിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നു. മായാതെ നിൽക്കുന്ന ഒരു കഷ്ടരാത്രിയുടെ ഓർമ്മയിൽ കനലൊടുങ്ങാത്ത ഒരാത്മാവ് പോലെ Thapomayiyude achan. വേരുകൾ ഉറപ്പിക്കാനാവാത്ത സ്നേഹത്തിൻ്റെ അഭയാർത്ഥി. ജന്മദീർഘമായ അഭയസഞ്ചാരങ്ങളുടെ പശ്ചാത്തലത്തിൽ മനുഷ്യബന്ധങ്ങളിലെ സങ്കീർണതകളെ ആവിഷ്കരിക്കുന്ന നോവൽ. അതെ, മൗനം കൊണ്ട് മൂടിയ ആത്മപീഡകളുടെയും മനുഷ്യൻ്റെ നിസ്സഹായാവസ്ഥകളുടെയും സ്നേഹബന്ധങ്ങളുടെയും ഒരു കോംബോ ആണ് ഈ നോവൽ. കൊൽക്കത്ത നഗരത്തിൻ്റെ പശ്ചാത്തലത്തിലാണ് കഥ പുരോഗമിക്കുന്നത്. കഥാകാരന് കിട്ടുന്ന തപോമയി ബറുവയുടെ നിഗൂഢ ലിപികളിലെഴുതിയ ഒരു കത്തിലൂടെയാണ് കഥ തുടങ്ങുന്നത്. അഭയാർത്ഥികളുടെ ക്ഷേമപ്രവർത്തനങ്ങളിലേർപ്പെട്ട ഒരാളാണ് തപോമയി. Thapomayiyude achan Gopal Barua. തപോമയിൽ തുടങ്ങി അയാളുടെ അച്ഛൻ ഗോപാൽ ബറുവയുടെ കഥയിലേക്ക്, പിന്നെ കേണൽ സന്താനത്തിലേക്ക്, അവിടെ നിന്നും പുരാതന നിഗൂഢ ലിപികളെക്കുറിച്ചും അതിൻ്റെ കുഞ്ഞു കുഞ്ഞു ചരിത്രത്തിലേക്കും. ലിപികളിലെ നിഗൂഢത പതിയെ പതിയെ ബറുവയുടെ ജീവിതത്തിൻ്റെ തന്നെ നിഗൂഢതയായി മാറുന്നു. അത്ര എളുപ്പം പിടിതരാത്ത ഒരു കഥാപാത്രം. പണ്ടെന്നോ ചെയ്തു പോയ തെറ്റ് ഹൃദയത്തിലേറ്റി അതൊരു കനലായി ജീവിതമാകെ പേറി നടക്കുന്ന വൃദ്ധൻ. ആരോടും പറയാൻ പറ്റാത്ത ആ ദുഃഖം നിഗൂഢമായ ആ പ്രാചീന ലിപികളിൽ ഡയറിയിൽ എഴുതി സൂക്ഷിക്കുന്നു. നോവലിൽ ഒരു കഥ തന്നെ 2 പ്രാവശ്യം വായിക്കുന്നതായി തോന്നാം. ഒന്ന് ഗോപാൽ ആഖ്യാതാവിന് പറഞ്ഞു കൊടുക്കുന്ന തൻ്റെ സ്വന്തം കഥ, മറ്റൊന്ന് ഡയറിയിൽ നിന്നും ആഖ്യാതാവ് വായിച്ചെടുക്കുന്ന കൂടുതൽ സങ്കീർണമായ ഗോപാൽ ബറുവയുടെ കഥ. ഇതൊരു മൂവി ആയിരുന്നാൽ കഥ ഈ കാരണം കൊണ്ട് തന്നെ ലേഖടിപ്പിച്ചു എന്ന് പറയാമായിരുന്നു. എന്നാൽ വായനക്കാരന് വായന മടുക്കാത്തതുകൊണ്ടും ഡയറിയിലെ ലിപികളോട് കഥാകാരൻ വായനക്കാരനിൽ താല്പര്യം ജനിപ്പിച്ചതുകൊണ്ടും ലേഖെന്ന വിശേഷണം ഒട്ടുമേ പറയാൻ പറ്റില്ല. കിഴക്കൻ ബംഗാളിൽ നിന്നുള്ള അഭയാർത്ഥിയാണ് ഗോപാൽ ബറുവ. ഗോപാൽ ബറുവയുടേത് മാത്രമല്ല കഥ. ഒരിടത്ത് നിന്നും മറ്റൊരിടത്തേക്ക്, അവിടെ നിന്നും വീണ്ടും മറ്റൊരിടത്തേക്ക് പറിച്ചു നടപ്പെടുന്ന ഒരു നൂറുകൂട്ടം അഭയാർത്ഥികളുടെ കഥ. വേരുകൾ ഉറപ്പിക്കാനായി അലഞ്ഞുകൊണ്ടേയിരിക്കുന്ന കുറച്ച് മനുഷ്യർ.
ജീവിച്ചു അല്ലെ ജീവിക്കുന്നു എന്ന തെളിവിനായി കടലാസുരേഖകളില്ലാത്തോർ. ദുരൂഹലിപികളിലൂടെ അവരുടെ ജീവിതകഥ വായനക്കാരൻ്റെ അനുഭവമാക്കാനുള്ള കഥാകാരൻ്റെ ശ്രമം ഒട്ടും തന്നെ വിഫലമായില്ല. കഥാകേന്ദ്രം തപോമയിയാണ്. നിസ്വാർത്ഥനായ മനുഷ്യൻ. തപോമയി എന്ന വാക്കിനർത്ഥം ഉത്തമനായ മനുഷ്യനെന്നാണ്. അത് തന്നെയാണ് തപോമയി എന്ന കഥാപാത്രവും. നോവലിൽ തപോമയി പറയുന്ന ചില വരികളുണ്ട്, വായനക്കാരനെ ഇരുത്തി ചിന്തിപ്പിക്കുന്നവ. അതിൽ ചെറിയൊരു ഉദ്ധരണി ഞാനിവിടെ പറയാം. മനുഷ്യർ ജീവിതത്തിൽ നിർബന്ധമായും കാണേണ്ടുന്ന ചിലയിടങ്ങളുണ്ടെന്ന് ഞാൻ പറയും. ഒരു ജയിൽ, മെൻ്റൽ ഹോസ്പിറ്റൽ, പിന്നെ മാറാരോഗികളെ പരിചരിക്കുന്ന ഒരു വാർഡ്, അല്ലേ? മൂന്നും കാണേണ്ടതു തന്നെ. മനുഷ്യരുടെ അഹന്ത കുറയ്ക്കാൻ അത്തരം സന്ദർശനങ്ങൾ സഹായിക്കും. തപോമയി സമ്മതിച്ചു. എന്നാൽ ഇക്കാലത്ത് അതിൻ്റെ കൂടെ ചേർക്കേണ്ട ഒന്നുകൂടിയുണ്ട്, അഭയാർത്ഥി ക്യാമ്പുകൾ. ശേഷം പിൻകുറിപ്പ് വായിച്ചപ്പോഴാണ് വല്ലാത്ത ആശ്ചര്യം തോന്നിയത്. അതെന്തെന്നാൽ നോവലിലെ പ്രധാന കഥാപാത്രങ്ങളെല്ലാം തന്നെ സാങ്കല്പികമാണത്രേ. ബറുവ, സന്താനം, മകൾ വൈഗ ഇവരെയൊക്കെ ഇത്രയും യാഥാർത്ഥ്യത്തോടെ അവതരിപ്പിച്ചു എന്നത് വളരെ അതിശയകരമായി തോന്നി. വായനാശേഷം കേണൽ സന്താനത്തിൻ്റെ പുസ്തകത്തെപ്പറ്റി ഗൂഗിൾ ചെയ്യാമെന്ന് വിചാരിച്ചതാണ്. അപ്പോഴാണ് പിൻകുറിപ്പിൽ കഥാപാത്രങ്ങൾ സാങ്കല്പികമാണെന്ന് കണ്ടത്. 333ഓളം പേജുകളുണ്ട്. ഒറ്റയിരിപ്പിന് വായിച്ചു തീർക്കാൻ തോന്നും. അങ്ങനെയാണ് കഥാവതരണം. കഥയെ കൊണ്ടുപോകുന്നത് പ്രാചീന ലിപികളെന്ന നൂലിലൂടെയാണ്. അതുകൊണ്ട് തന്നെ ആദ്യ പേജുകളിൽ തന്നെ ലിപികളെ ലളിതമായി മനസ്സിലാക്കാമെന്ന വണ്ണം വായനക്കാരനിൽ താല്പര്യം ജനിപ്പിക്കുന്നുണ്ട്. എല്ലാ സുഖസൗകര്യങ്ങളുണ്ടായിട്ടും തൃപ്തിപ്പെടാൻ കഴിയാത്ത മനുഷ്യ മനസ്സിൻ്റെ അതൃപ്തിയെ തൃപ്തിപ്പെടുത്താൻ ഒരു പക്ഷേ ഈ നോവലിന് കഴിഞ്ഞേക്കാം. DC ബുക്സാണ് പബ്ലിഷ് ചെയ്തത്. വില 399 രൂപ. തീർച്ചയായും വായിച്ചിരിക്കേണ്ട പുസ്തകങ്ങളിലൊന്ന്.